ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് ഉച്ചയൂണിന് നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ തന്നെ പറയാം. ഇന്ന് തയ്യാറാക്കുന്നത് മീനിൻ്റെ മുട്ട വെച്ചിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. നമുക്കെപ്പോഴും അത് കിട്ടാനായിട്ട് മീൻ മുട്ട നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ല. കിട്ടുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നതാണ്. മീൻ മുട്ട നമ്മൾ മെഴുക്ക് പുരട്ടിയെടുക്കുന്നതെന്നോ വരട്ടിയെടുക്കുന്നതെന്നോ ഒക്കെ പറയാം. ഇതിന് വളരെ രുചികരമായിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു രുചികരമായിട്ട് നമുക്ക് മീൻ മുട്ട തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം.
നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീൻ മുട്ട വെച്ചിട്ടുള്ള നല്ലൊരു പ്രിപ്പറേഷനാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമുക്കറിയാം മീൻ മുട്ട കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ തയ്യാറാക്കുന്നത് നെയ്മീൻ്റെ മുട്ടയാണ്. അപ്പോൾ ഇത് ഒരു സെവൻ ഹൺഡ്രഡ് ഗ്രാമുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുട്ടയും അതിൻ്റെ ലിവറും ഉണ്ട്. അപ്പോൾ ഇത്രയും വെച്ച് നമ്മൾ നല്ലൊരു പ്രിപ്പറേഷൻ തയ്യാറാക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ചധികം തന്നെ നമ്മൾ ഓയിൽ ചേർക്കണം. അപ്പോൾ ഓയിൽ ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. ഓയിൽ ചേർത്തതിന് ശേഷം ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വറ്റൽമുളക്, ഒരു ഇരുപത് വറ്റൽമുളക് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. വറ്റൽമുളക് മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്, അല്ലാതെ സ്പൈസസ് ആയിട്ട് വേറൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചതാണ്. വലിയ ഉള്ളി ഞാൻ മീഡിയം സൈസ് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് വഴണ്ട് വരുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വഴണ്ട് വരണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. നമ്മുടെ ഈ ഒരു മീനിൻ്റെ മുട്ട വന്നിട്ട് ഒരുപാട് പൊറുപൊറ, അതായത് കുറച്ച് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത് താല്പര്യമുള്ളവർക്ക് ഒരുപാട് ഓയിൽ ഈ ഒരു സമയം ചേർക്കാതെ തന്നെ തയ്യാറാക്കാവുന്നതാണേ. അപ്പം ഞാൻ എനിക്കിപ്പോൾ കുറച്ച് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ അതാണ് ഈ ഒരു രീതിയിൽ ഉള്ളി ആദ്യം തന്നെ ഇങ്ങനെ കുറച്ചൊന്ന് വഴറ്റിയിട്ട് മീനിൻ്റെ മുട്ട ചേർക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ലിഡ് മൂടി വെച്ച് നമുക്ക് ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതീയിലിട്ട് വേണം ഇതൊന്ന് മൺചട്ടി ആയതുകൊണ്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്.
മീനിൻ്റെ മുട്ടയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് വഴറ്റാനെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇവിടെ വഴണ്ട് കഴിഞ്ഞു. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീനിൻ്റെ മുട്ടയും ലിവറും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉള്ളി നല്ല പോലെ തന്നെ ഉണ്ടായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെയും ഒരു പത്ത് പതിനഞ്ച് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില പിന്നെയും ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. മീന് നികന്ന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലിഡ് ക്ലോസ് ചെയ്യുക. ഒരു തിള വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു അളവിന്, ഒരുപാട് വേണ്ട, ചെറിയ ഒരു അളവിന് പുളി ഒന്ന് കുതിർക്കാൻ വെക്കണം. കാരണം നമ്മൾ ഇത് മീനായതുകൊണ്ട് ശക്കലം പുളി ഇതിൽ ചേർക്കും. ഒരുപാട് പുളി വേണ്ട, ചെറിയതായിട്ട് പുളി ചേർക്കും. ഒന്ന് കുതിർക്കാൻ വെക്കുക. ബബിൾസ് ഇങ്ങനെ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വരുമായിരിക്കും പുളി, അത് ചേർത്ത് കൊടുത്തു. അതിനോടൊപ്പം തന്നെ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ ചേർക്കത്തില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ എന്തായാലും ഒന്ന് ചേർക്കുന്നുണ്ട്, മീനായതുകൊണ്ട് ഒരല്പം ചേർത്ത് കൊടുക്കുക. ഇത് മാത്രമാണ്, ഇത്രയും മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് വറ്റി വരുമ്പം ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഇനി നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം. ഈ ഒരു ചെറു തീയിൽ കിടന്ന് വേണം ഇത് വറ്റി ഓയിലും എല്ലാം കൂടെ ചേർന്ന് വരാനായിട്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. വറ്റി വറ്റി വരുന്നുണ്ട്. അപ്പം മീൻ മുട്ട എല്ലാം ഇവിടെ വറ്റി നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കുറച്ച് അതിൽ ഇനിയുണ്ട്, പക്ഷെ മൺചട്ടി ആയതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ നമ്മളങ്ങ് ഓഫ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൽ വലിയൊരു കാര്യമൊന്നുമില്ല അധികം. കറിവേപ്പില നമ്മൾ രണ്ട് തണ്ട് ഞാനിപ്പം പിച്ചി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഞെരടിയിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ പുറത്തൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് അടച്ചു വയ്ക്കുക. ഇപ്പോൾ എടുക്കരുത്. ഇനി ഒരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇനി അതൊന്ന് മിക്സ് ചെയ്യുക. നല്ല പോലെ തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുഴഞ്ഞ് വേണം വരാനായിട്ട്, എന്നാലാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അല്ല നിങ്ങൾക്ക് കുഴയണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ഉള്ളി ചേർക്കുമ്പോൾ ഉള്ളി അത്ര ആദ്യം വഴറ്റിയിട്ട് നമ്മൾ ചെയ്തില്ല, ആ ഒരു രീതിയിൽ ചെയ്യണ്ട. അപ്പോൾ എനിക്ക് കുഴഞ്ഞിരിക്കുന്നതാണ് താല്പര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയത്. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം ഇത്.
മീനിൻ്റെ മുട്ട കിട്ടാനാണ് പാട്, റെയറായിട്ടേ കിട്ടത്തുള്ളൂ.
മീൻ മുട്ട നമുക്ക് ഒരുപാട് ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണകരമായിട്ടുള്ളതാണ്. പിന്നെ ഓയിലൊന്നും ഇത്രയും ചേർക്കണ്ട എന്നുള്ളവർക്ക് ആ ഒരു രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ രുചികരമായിട്ട് തയ്യാറാക്കാൻ നോക്കുക. Okay, bye.